സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഏറ്റവും ഒടുവിൽ പുറത്തിറക്കിയ മഴ മുന്നറിയിപ്പ് പ്രകാരം അടുത്ത അഞ്ച് ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിയോട് കൂടിയ ശക്തമായ മഴ പെയ്തേക്കുമെന്നാണ് പ്രവചനം. വിശദാംശങ്ങളുമായി അൺഫിലിറ്റ് ഡിസൂസ ചേരുന്നു. അൺഫിലിറ്റ്, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സംസ്ഥാനത്ത് പലയിടങ്ങളിലും ശക്തമായ മഴ ലഭിച്ച സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ വീണ്ടും പുതിയ മഴ മുന്നറിയിപ്പ് എങ്ങനെയൊക്കെയാണ്?
നമ്മൾ ഏറ്റവും ഒടുവിൽ, അതായത് ഇന്ന് ഉച്ചയ്ക്ക് പുറപ്പെടുവിച്ച മഴ മുന്നറിയിപ്പിലാണ് ഇന്ന് ഒൻപത് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏകദേശം അഞ്ച് ദിവസത്തേക്ക്, അതായത് ഞായറാഴ്ച വരെ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ശക്തമായ ഇടിമിന്നലോടുകൂടിയുള്ള മഴ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രവചനം. ഇന്ന് രാവിലെ വരെയും മൂന്ന് ജില്ലകളിലായിരുന്നു യെല്ലോ അലർട്ട് എങ്കിൽ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് പുറപ്പെടുവിച്ചിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വാർത്താക്കുറിപ്പ് പ്രകാരം ഒൻപത് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, പാലക്കാട്, കോഴിക്കോട്, വയനാട് ഇങ്ങനെ ഒൻപത് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിലൊക്കെ തന്നെയും അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ പെയ്യാനുള്ള സാധ്യത, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ രീതിയിൽ മഴ പെയ്യാനുള്ള സാധ്യതയാണ് മുന്നറിയിപ്പിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ശക്തമായ ഇടിമിന്നലോടുകൂടിയുള്ള മഴയും പലയിടങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതോടൊപ്പം തന്നെയും ഈ ഒൻപ ഞായറാഴ്ച വരെയും ശക്തമായ മഴയ്ക്ക് തന്നെയാണ്, മഴ ഇടതടവില്ലാതെ ശക്തമായ മഴ തന്നെയാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നതിന്, അത് തെക്കൻ കേരളത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നതിന് മഴ മുന്നറിയിപ്പിൽ പ്രത്യേകം ജാഗ്രതാ നിർദ്ദേശം പറയുന്നു. മഴ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് തെക്കൻ ജില്ലകളിൽ പോകാൻ പാടില്ല എന്ന് തന്നെ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം കർണാടക തീരത്തും തമിഴ്നാട് ലക്ഷദ്വീപ് തീരത്തുമൊക്കെയും ഈ മത്സ്യത്തൊഴിലാളി മത്സ്യബന്ധനത്തിന് നിരോധനമില്ല. അത് തെക്കൻ ജില്ലകളിൽ കർശനമായ നിരോധനമാണ് ഈ അഞ്ച് ദിവസത്തേക്ക് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെയും മണിക്കൂറിൽ ഒരു നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട്. ചില സാഹചര്യങ്ങളിൽ അത് അൻപത്തഞ്ച് കിലോമീറ്റർ വേഗത്തിൽ വരെയും കാറ്റ് വീശാനുള്ള സാധ്യതയും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അത് മോശം കാലാവസ്ഥയും മുന്നറിയിപ്പിൽ ഉണ്ടാ ഉണ്ടാ മോശം കാലാവസ്ഥയും ഈ സാഹചര്യങ്ങളിലൊക്കെ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജില്ലകളിലൊക്കെ തന്നെയും ഈ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളിലൊക്കെ തന്നെയും ശക്തമായ ജാഗ്രതാ നിർദ്ദേശവും തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഈ മുന്നറിയിപ്പിൽ പറയുന്നത്. ഈ ഇടിമിന്നലോടുകൂടിയുള്ള മഴ ഉള്ള ഉള്ളത് കൊണ്ട് തന്നെയും ദുരന്ത നിവാരണ അതോറിറ്റിയും അതിന്റേതായ ജാഗ്രതാ നിർദ്ദേശവും മുന്നറിയിപ്പും ഒക്കെ നൽകിയിട്ടുണ്ട്. എന്തായാലും ആ ഒൻപത് മൂന്ന് ജില്ലകൾ എന്നത് ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ വാർത്താക്കുറിപ്പിൽ പ്രകാരം അത് ഒൻപത് ജില്ലകളായി മാറിയിരിക്കുകയാണ്. ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ വൈകുന്നേരത്തോടു കൂടിയോ പുതിയ അപ്ഡേറ്റും അലർട്ടും ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അമ്പിളി.
ശരി, സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ ശക്തമായ മഴ ഉണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തിറക്കിയ മുന്നറിയിപ്പ് പ്രകാരം അടുത്ത അഞ്ച് ദിവസങ്ങളിൽ സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇടിയോട് കൂടിയ ശക്തമായ മഴ പെയ്തേക്കുമെന്നാണ് പ്രവചനം. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അൺഫിലിറ്റ്.